ഹായ് ഫ്രണ്ട്സ്, വയനാട്ടിലിറങ്ങി ആളെ കൊന്ന, അജിയെ കൊന്ന ബേലുര് മഖ്ന എന്ന കാട്ടാനയെ ഇന്ന് പന്ത്രണ്ട് ദിവസമായിട്ടും മയക്കുവെടി വെച്ച് പിടിക്കാൻ വനപാലകർക്ക് സാധിച്ചിട്ടില്ല. സംസ്ഥാനത്തിനപ്പുറം കർണാടകയിൽ നിന്ന്, ഹസനിൽ നിന്ന് അവിടെ ഒരു സ്ത്രീയെ കൊന്ന ശേഷം അത് സംസ്ഥാനം കടന്ന് കേരളത്തിലെത്തിയ വയനാട്ടിലെ ജനവാസ മേഖലയിലെത്തുകയും അവൻ വയനാട്ടിലുള്ള ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയും അജി എന്ന ഒരു ചെറുപ്പക്കാരനെ വീട്ടുമുറ്റത്തിട്ട് അവൻ ചവിട്ടിക്കൊല്ലുകയും ചെയ്ത ആ മോഴയാനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന പുറകെ പ്രകോപനത്തോടുകൂടി ഓടി വരികയും അജി താഴെ വീണ് കിടക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നാം കാണുന്നത്. ദാരുണമായ ഒരു അന്ത്യമാണ് ഉണ്ടായത്. ജനങ്ങളെ നടുക്കി, നാടിനെ നടുക്കി. ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാൻ വനപാലകർ എത്തിയെങ്കിലും ആനയെ ഈ നിമിഷം വരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. വയനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയരഹിതരായി ഭയത്തോടുകൂടിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്. വിറയ്ക്കുന്നു, ജനങ്ങൾ പുറത്തിറങ്ങുന്നില്ല. കേന്ദ്രമന്ത്രി മുതൽ സംസ്ഥാന മന്ത്രി മുതൽ governor, M P, M L എമാർ, പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി സകലരും വന്നെങ്കിലും ജനം ഭയന്നിട്ട് പുറത്തിറങ്ങുന്നില്ല. സ്കൂളുകൾക്കെല്ലാം അവധിയാണ്. എവിടെയാണ് ഈ ബേലുര് മഖ്നയെന്ന് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇടയ്ക്ക് പുൽപ്പള്ളിയിൽ വരും, ചില സമയത്ത് കാട്ടിക്കുളത്ത് വരും, ചില സമയത്ത് അവൻ മൈസൂർ കാടുകളിൽ പോകും. അവൻ്റെ പിന്നാലെ വനം വകുപ്പ് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വന്ന, വയനാട്ടിൽ വന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയ മന്ത്രി പറഞ്ഞത് പ്രശ്നക്കാരായ ആനയെ വെടിവെച്ച് കൊല്ലാമെന്നാണ്. അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടെങ്കിൽ, നിയമത്തിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആനയെ വെടിവെക്കുന്നില്ല? പണ്ട് നാട്ടിൽ പ്രശ്നക്കാരായ കൊലയാളി ആനകളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അടിയന്തരമായിട്ട് ബേലുര് മഖ്നയെ എന്ന മോഴയാനയെ വെടിവെച്ച് കൊല്ലാൻ തയ്യാറാകണമെന്നാണ്. അടിയന്തരമായിട്ട് ബേലുര് മഖ്നയെ പിടികൂടി മയ മെരുക്കിയെടുക്കാതെ, ഇനി ആ ഒരു ജീവനെടുക്കാതെ, ഒരു കർഷകൻ്റെ, ഒരു കൃഷിക്കാരൻ്റെ, അല്ലെങ്കിൽ ഒരു ആരുടെയും ജീവനെടുക്കാതെ അവനെ വെടിവെച്ച് അതിനെ വെടിവെച്ച് കൊല്ലുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ബേലുര് മഖ്നയെ പിടിക്കാൻ വേണ്ടി പ്രചോദനമാകട്ടെ. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നല്ല കമൻറ്റ് എഴുതണം. ബേലുര് മഖ്നയുടെ പുതിയ പുതിയ വീഡിയോകൾ ഞാൻ ഇടുന്നതാണ്. നമ്മ എനിക്ക് ഇങ്ങനെ പോരാടാൻ പറ്റുള്ളൂ. അജിയുടെ കുടുംബത്തോടൊപ്പം ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് Mathew Paramban എന്ന ചാനൽ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇനി ആർക്കും വയനാട്ടിൽ ഇതുപോലുള്ളൊരു ദാരുണ അന്ത്യം ഉണ്ടാകാൻ പാടില്ല. സ്വന്തം വീട്ടുമുറ്റത്ത് പ്രകോപിതമായ ആന കടന്നു വന്ന് ചവിട്ടിക്കൊല്ലുന്ന ദാരുണമായ, മക്കളുടെ മുമ്പിലിട്ട് ചവിട്ടിക്കൊല്ലുന്ന ദാരുണമായ രംഗം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.